മൂന്നോ നാലോ മാസങ്ങൾക്കകം മഹാരാഷ്ട്ര നിയമസഭാ ഇലക്ഷൻ വരാൻ പോവുകയാണ്. മഹാരാഷ്ട്ര നിയമസഭാ ഇലക്ഷനിൽ ആർക്കാണ് ഭൂരിപക്ഷം കിട്ടുക? ഏത് പാർട്ടിയാണ്? മഹാവികാസ് അഗാഡിയുണ്ട്, മഹായുതിയുണ്ട്. ഈ രണ്ട് സഖ്യമാണ് അവിടെ മത്സരിക്കുന്നത്. മഹാവികാസ് അഗാഡി ഇന്ത്യ സഖ്യം ആയിട്ടാണ് മത്സരിക്കുന്നത്. മഹായുതി ആണെങ്കിൽ അത് NDA സഖ്യം ആയിട്ടാണ് മത്സരിക്കുന്നത്. 288 സീറ്റുകളാണ് മഹാരാഷ്ട്ര നിയമസഭയിലുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ അവിടെ ഇലക്ഷൻ നടക്കുകയാണെങ്കിൽ ഏത് മുന്നണിയാണ് അവിടെ അധികാരത്തിൽ വരിക? ഏറ്റവും പുതിയ opinion Pol വന്നിട്ടുണ്ട്. ജില്ല തിരിച്ചുള്ള കണക്കാണ് പറയുന്നത്. ഒന്നാമത്തേത് നന്ദുർബാർ ജില്ലയാണ്. നന്ദുർബാറിൽ 4 സീറ്റാണുള്ളത്. 4-ൽ 3 മഹാവികാസ് അഗാഡി, അതായത് ഇന്ത്യ സഖ്യവും, ഒരെണ്ണം മഹായുതി, അതായത് NDA സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് കഴുകി ജില്ലയാണ്. കഴുകിയിൽ 5 സീറ്റാണുള്ളത്. 5-ൽ 3 ഇന്ത്യ സഖ്യവും 2 BJP NDA സഖ്യവും നേടും. അടുത്തത് ജൽഗാവാണ്. ജൽഗാവിൽ 11 സീറ്റാണുള്ളത്. 11-ൽ 4 ഇന്ത്യ സഖ്യവും 7 BJP NDA സഖ്യവും നേടും. അടുത്തത് ബുൽദാനയാണ്. ബുൽദാനയിൽ 7 സീറ്റാണുള്ളത്. 7-ൽ 6 ഇന്ത്യ സഖ്യവും ഒരെണ്ണം NDA സഖ്യവും നേടും. അടുത്തത് അഗോളയാണ്. അഗോളയിൽ 5 സീറ്റാണുള്ളത്. 5-ൽ 5ഉം ഇന്ത്യ സഖ്യം നേടും. അടുത്തത് വാഷിം ആണ്. വാഷിമിൽ 3 സീറ്റുണ്ട്. 3-ൽ 3ഉം ഇന്ത്യ സഖ്യം നേടും. അടുത്തത് അമരാവതിയാണ്. അമരാവതിയിൽ 8 സീറ്റാണുള്ളത്. 8-ൽ 6 ഇന്ത്യ സഖ്യവും 2 NDA സഖ്യവും നേടും. അടുത്തത് വാർധയാണ്. വാർധയിൽ 4 സീറ്റാണുള്ളത്. 4-ൽ 4ഉം ഇന്ത്യ സഖ്യം നേടും. അടുത്തത് RSSൻ്റെ കേന്ദ്രമായ ആസ്ഥാനമായ നാഗ്പൂരാണ്. നാഗ്പൂരിൽ 12 സീറ്റാണുള്ളത്. 12-ൽ 8 സീറ്റ് ഇന്ത്യ സഖ്യവും 4 സീറ്റ് വരെ NDAയും നേടും. അടുത്തത് ഭണ്ഡാരയാണ്. ഭണ്ഡാരയിൽ 3 സീറ്റാണുള്ളത്. 3-ൽ 3ഉം ഇന്ത്യ സഖ്യം നേടും. അടുത്തത് ഗോണ്ടിയയാണ്. ഗോണ്ടിയയിൽ 4 സീറ്റാണുള്ളത്. 4-ൽ 4ഉം ഇന്ത്യ സഖ്യം നേടും. അടുത്തത് ഗഡ്ചിരോളിയാണ്. ഗഡ്ചിരോളിയിൽ 3 സീറ്റാണുള്ളത്. 3-ൽ 2 ഇന്ത്യ സഖ്യവും ഒരെണ്ണം NDA സഖ്യവും നേടും. അടുത്തത് ചന്ദ്രപൂറാണ്. ചന്ദ്രപൂരിൽ 6 സീറ്റാണുള്ളത്. 6 സീറ്റിൽ 5 ഇന്ത്യ സഖ്യവും ഒരെണ്ണം NDA സഖ്യവും. അടുത്തത് യവതന്മാലാണ്. യവതന്മാലയിൽ 7 സീറ്റാണുള്ളത്. 7-ൽ 5 ഇന്ത്യ സഖ്യവും 2 NDA സഖ്യവും നേടും. അടുത്തത് ഹിംഗോലിയാണ്. ഹിംഗോലിയിൽ 3 സീറ്റാണുള്ളത്. 3-ൽ 3ഉം NDA സഖ്യമാണ് നേടുക. അടുത്തത് നന്ദേഡാണ്. നന്ദേഡിൽ 9 സീറ്റാണുള്ളത്. 9-ൽ 6 ഇന്ത്യ സഖ്യവും 3 NDA സഖ്യവും നേടും. അടുത്തത് പർദാനിയാണ്. പർദാനിയിൽ 4 സീറ്റാണുള്ളത്. 4-ൽ 4ഉം ഇന്ത്യ സഖ്യം നേടും. അടുത്തത് ജൽനയാണ്. ജൽനയിൽ 5 സീറ്റാണുള്ളത്. 5-ൽ 3 ഇന്ത്യ സഖ്യവും 2 NDA സഖ്യവും നേടും. അടുത്തത് ഔറംഗാബാദ് സംഭാജി നഗറാണ്.
അവിടെ 9 സീറ്റാണുള്ളത്. 9 4 എണ്ണം ഇന്ത്യ സഖ്യവും 5 എണ്ണം NDA സഖ്യവും നേടും. അടുത്തത് നാസിക്കാണ്. നാസിക്കിൽ 15 സീറ്റാണുള്ളത്. 15-ൽ 7 എണ്ണം ഇന്ത്യ സഖ്യവും 8 എണ്ണം NDA സഖ്യവും നേടും. അടുത്തത് പാൽഗറാണ്. പാൽഗറിൽ 6 സീറ്റാണുള്ളത്. 6-ൽ 2 എണ്ണം ഇന്ത്യ സഖ്യവും ഒരെണ്ണം NDA സഖ്യവും 3 എണ്ണം മറ്റുള്ളവരും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് താനെയാണ്. താനെയിൽ 18 സീറ്റുണ്ട്. 18-ൽ 5 എണ്ണം ഇന്ത്യ സഖ്യവും 13 എണ്ണം NDA സഖ്യവും നേടും. അടുത്തത് മുംബൈയാണ്. മുംബൈയിൽ 36 സീറ്റുണ്ട്. 36-ൽ 18 എണ്ണം ഇന്ത്യ സഖ്യവും 18 എണ്ണം NDA സഖ്യവും നേടും. അടുത്തത് റായ്ഗഡാണ്. റായ്ഗഡിൽ 7 സീറ്റുണ്ട്. 7-ൽ 7ഉം NDA സഖ്യമാണ് നേടുക. അടുത്തത് പൂനെയാണ്. പൂനെയിൽ 21 സീറ്റുണ്ട്. 21-ൽ 7 എണ്ണം ഇന്ത്യ സഖ്യവും 14 എണ്ണം NDA സഖ്യവുമാണ് നേടുക. അടുത്തത് അഹമ്മദ് നഗറാണ്. അഹമ്മദ് നഗറിൽ 12 സീറ്റാണുള്ളത്. 12-ൽ 9 സീറ്റ് ഇന്ത്യ സഖ്യവും 3 എണ്ണം NDA സഖ്യവുമാണ് നേടുക. അടുത്തത് ബീഡ് ജില്ലയാണ്. ബീഡിൽ 6 സീറ്റുള്ളത്. 6-ൽ 3 എണ്ണം ഇന്ത്യ സഖ്യവും 3 എണ്ണം NDA സഖ്യവുമാണ് നേടുക. അടുത്തത് ഒസ്മാനാബാദാണ്. ഒസ്മാനാബാദിൽ 4 സീറ്റാണുള്ളത്. 4-ൽ 4ഉം ഇന്ത്യ സഖ്യം നേടും. അടുത്തത് ലാത്തൂറാണ്. ലാത്തൂറിൽ 6 സീറ്റുണ്ട്. 6-ൽ 3 എണ്ണം ഇന്ത്യ സഖ്യവും 3 എണ്ണം NDA സഖ്യവുമാണ് നേടുക. അടുത്തത് സോളാപൂറാണ്. സോളാപൂരിൽ 11 സീറ്റുണ്ട്. 11-ൽ 8 സീറ്റ് ഇന്ത്യ സഖ്യവും 3 സീറ്റ് NDA സഖ്യവുമാണ് നേടുക. അടുത്തത് സാംഗ്ലിയാണ്. സാംഗ്ലിയിൽ 8 സീറ്റുണ്ട്. 8-ൽ 4 എണ്ണം ഇന്ത്യ സഖ്യവും 4 എണ്ണം NDA സഖ്യവും നേടും. അടുത്തത് സത്താറയാണ്. സത്താറയിൽ 8 സീറ്റാണുള്ളത്. 8-ൽ 4 എണ്ണം ഇന്ത്യ സഖ്യവും 4 എണ്ണം NDA സഖ്യവും നേടും. അടുത്തത് സിന്ധുദുർഗാണ്. സിന്ധുദുർഗിൽ 3 സീറ്റാണുള്ളത്. 3-ൽ 3ഉം ഇന്ത്യ സഖ്യം നേടും. അടുത്തത് രത്നഗിരിയാണ്. രത്നഗിരിയിൽ 5 സീറ്റാണുള്ളത്. 5-ൽ 2 എണ്ണം ഇന്ത്യ സഖ്യവും 3 എണ്ണം NDA സഖ്യവും നേടും. അടുത്തത് കോലാപൂരാണ്. കോലാപൂരിൽ 10 സീറ്റാണുള്ളത്. 10-ൽ 7 എണ്ണം ഇന്ത്യ സഖ്യവും 3 എണ്ണം NDA സഖ്യവും നേടും. ആകെ 288-ൽ 166 സീറ്റ് ഇന്ത്യ സഖ്യവും 121 സീറ്റ് NDA സഖ്യവും നേടുമെന്നാണ് പറയുന്നത്.